ഞങ്ങളൊരു കാര്യം ഉറപ്പായിട്ട് പറയാണ്, ന്യൂനപക്ഷ വർഗീയതയുടെ അങ്ങേ തലയാണ് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി, SDPI. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവരെ സഖ്യകക്ഷിയാക്കി മാറ്റിക്കൊണ്ട് തന്നെയാണ്. ഞങ്ങളൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിനെതിരായും അതുപോലെ SDPIക്കെതിരായും ന്യൂനപക്ഷ വർഗീയതക്കെതിരായി അതിൻ്റെ ഒപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ്, അതിൻ്റെ ഒപ്പം നിൽക്കുന്ന കോൺഗ്രസ് ഐക്യ മുന്നണിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിനെ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അത് കേരളത്തിൽ ചർച്ചയാവും, ഇനിയാവും, ആവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഇന്നലെ CPIM Pathanamthitta ജില്ലാ സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹം വ്യക്തമായി തന്നെ പറയുകയാണ്, ഞങ്ങൾ ഇനിയും പറയും, ഞങ്ങൾ ഇനിയും തുറന്നു കാണിക്കും. ജമാഅത്ത് ഇസ്ലാമി, SDPI, ലീഗ്, കോൺഗ്രസ് സഖ്യത്തെ ഞങ്ങൾ ഇനിയും തുറന്നു കാണിക്കും. അത് സംസ്ഥാനത്തിലും സമൂഹ മധ്യത്തിലും ഞങ്ങൾ ചർച്ചാ വിഷയമാക്കുമെന്നും അദ്ദേഹം വ്യക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. CPM ന്യൂനപക്ഷ വിരുദ്ധമായ നിലപാടോട് മുന്നോട്ട് പോവുകയാണ് തുടർച്ചയായിട്ട് പറഞ്ഞുള്ള മറുപടി കൂടിയാണ് അവിടെ ഗോവിന്ദ മാഷ് പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിയും SDPIയും തുറന്നു കാണിക്കുന്നത് ഒരിക്കലും ന്യൂനപക്ഷ വിരുദ്ധമല്ലെന്നും അദ്ദേഹം വ്യക്തമായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഏതാണ്ട് 1959 ആ ഘട്ടത്തിലുള്ളതുപോലെ ഒരു പ്രത്യേക കൂട്ടായ്മ രൂപപ്പെട്ടു വരികയാണ്. വർഗീയ ശക്തികൾ, ജാതീയ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ സ്വത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിഭാഗങ്ങൾ. അത് ഭൂരിപക്ഷ വർഗീയത ഒരു ഭാഗത്ത്. ഭൂരിപക്ഷ വർഗീയതയെ പറ്റി പറയുമ്പോൾ ഇവിടെ RSSനെ പറ്റി പറഞ്ഞാൽ മിണ്ടിയാൽ അപ്പോൾ RSSകാരും അതിൻ്റെ സൈബർ സെല്ലും പൂർണ്ണമായിട്ട് കടന്നു വരുന്നത് ദാ ഹിന്ദുക്കൾക്കെതിരായിരിക്കുന്നു CPM. RSSനെതിരായിട്ട് പറഞ്ഞാൽ അത് ഹിന്ദുക്കൾക്കെതിരായിട്ടൊന്നുമല്ല. RSS ഹിന്ദുക്കളിലെ ഒരു ചെറിയ വിഭാഗം മാത്രമാണ്. RSSനെതിരായിട്ട് ഞങ്ങൾ ഇനിയും പറയും. എന്നാൽ ഹിന്ദു സമുദായത്തിൻ്റെ ഏതെങ്കിലും പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളല്ല വിശ്വാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഞങ്ങൾ വിശ്വാസി സമൂഹത്തെ തന്നെയാണ് പ്രധാനമായിട്ടും കാണുന്നത്. അന്ധവിശ്വാസത്തിനെതിരായിട്ട്, വർഗീയതക്കെതിരായിട്ട് പൊരുതുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ കേരളത്തിലെ ആശ്രയിക്കാവുന്ന ഒരു വിഭാഗം വിശ്വാസികൾ തന്നെയാണ്. വിശ്വാസികളൊന്നും വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല. വർഗീയവാദികൾ വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ്. വിശ്വാസികൾ യഥാർത്ഥത്തിൽ വർഗീയതക്കെതിരാണ്. അപ്പോൾ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിലെ പ്രബലമായ ശക്തി വിഭാഗം വിശ്വാസികളാണ്. അതുകൊണ്ട് RSSകാർ പറയുന്നത് പോലെ ഹിന്ദുക്കൾക്ക് CPM എതിരാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. RSSന് ഞങ്ങളെതിരാണ്. RSSനെ പറഞ്ഞാൽ ഹിന്ദുക്കൾക്കെതിരാവില്ല. ഇതേപോലെ മറുഭാഗത്ത് ഇപ്പോൾ MD Vasudevan എന്നവർ നമ്മളെ വിട്ടുപിരിഞ്ഞു.
ഈ കേരളം കണ്ട പ്രതിഭാശാലികളായ ഏറ്റവും പ്രമുഖനായ അതിൽ ഒന്നാം നമ്പർ ആരാണെന്ന് ചോദിച്ചാൽ MD തന്നെയാണ്. അദ്ദേഹം കഥയും അത് ചെറുകഥ മുതൽ തുടങ്ങി നോവല്, സിനിമ എന്ന് പറഞ്ഞ സംവിധാനം, തിരക്കഥ, എത്ര എത്ര തിരക്കഥകളാണ് ലോകോത്തരമായ രീതിയിലുള്ളതാണ്. ഇതെല്ലാം അദ്ദേഹം കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മാതൃഭൂമിയിലെ വീക്കിലിയുടെ ചീഫ് എഡിറ്ററായിരുന്നു, ഒക്കെ ശരിയാ. പക്ഷേ ഈ പാർട്ടിയെ കൊത്തി വലിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മോടൊപ്പം നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവർ ഉൾപ്പെടെ ഒപ്പിട്ട് കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് വന്നപ്പോൾ ഒപ്പിടാൻ വേണ്ടിയിട്ട് MDയുടെ അടുത്ത് പോയി. പൊതുവേ നിശബ്ദനാണല്ലോ. MD വായിച്ചു, ഒപ്പിട്ട ആളെ പേരും നോക്കി. MD പറഞ്ഞു, ഞാൻ ഒപ്പിടില്ല. വെറുതെ തിരിച്ചതല്ല, ഞാൻ ഒപ്പിടില്ല. എന്തെല്ലാം പ്രശ്നങ്ങളും വിമർശനങ്ങളും CPIM പറ്റിയുണ്ടെങ്കിലും CPIM ഇല്ലാതെ കേരളത്തെ പറ്റി ചിന്തിക്കാൻ പോലും ആവില്ല എന്നാണ് MD പറഞ്ഞത്. തുഞ്ചൻ പറമ്പിലെ ഒരു സന്ദർഭത്തിലും RSകാരനെ പ്രവേശിപ്പിക്കാത്ത വർഗീയ വിരുദ്ധ നിലപാട് അതിൻ്റെ ചെയർമാൻ എന്ന രീതിയിൽ ഇക്കാലമത്രയും മുമ്പോട്ടേക്ക് കൊണ്ടുപോയ ഏറ്റവും പ്രമുഖനായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് MD. എന്താ RSകാർ പറഞ്ഞത്? RSR പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും നിർമാല്യം ഉദ്ദേശിച്ചുകൊണ്ട്, നിർമാല്യം മാത്രമല്ല നിരവധി കൃതികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അവർ പറയുന്നത്. അതെല്ലാം ആചാര മര്യാദകൾക്കെതിരായിട്ട് നിലകൊണ്ട ഒരാളാണ് ചത്തുപോയത് എന്നാണ്. സൈബർ അക്രമമാണ് MDക്കെതിരായിട്ട്. ഇതേപോലെ മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി എന്താ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു, സവർണ എഴുത്തുകാരിൽ ഒരാൾ ചത്തു. മരിച്ചു എന്നൊന്നുമില്ല കേട്ടാ, അത് ഗാന്ധി ഗോഡ്സെ പറഞ്ഞ പോലെയാ ഗാന്ധിനെ പറ്റി. രണ്ട് ഭാഗവും, ഒന്ന് മുസ്ലിം തീവ്രവാദി ജമാഅത്തെ ഇസ്ലാമി SDPI, മറുഭാഗത്ത് ഹിന്ദു വർഗീയവാദികൾ ഉൾപ്പെടെയുള്ള സംഘപരിവാർ. രാജ്യം മുഴുവൻ ആദരിക്കുന്ന നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ശവസംസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ നിമിഷം തന്നെ ഈ രണ്ട് വിഭാഗവും എല്ലാ തരങ്ങളിലും കടന്നാക്രമണം ആരംഭിച്ചു. ഇത് നമ്മൾ കാണണം. മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന ഒരു എഴുത്തുകാരനായ രാജ്യം അംഗീകരിച്ച എല്ലാ അർത്ഥത്തിലും ഇനി ഒന്നും അദ്ദേഹത്തിന് കിട്ടാൻ ബാക്കിയില്ല. എല്ലാ അവാർഡും നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരായിട്ടാണ്. അപ്പോൾ നിങ്ങൾ കാണണം, കേരളത്തിൽ വർഗീയതക്കെതിരായി സംസാരിച്ചാൽ അവരെയെല്ലാം ഒരേ ദിശയിൽ നയിക്കുക എതിരായിട്ട്. അതാണ് വിജയരാഘവൻ്റെ പ്രസംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ശക്തിയായിട്ട് ജമാഅത്തെ ഇസ്ലാമി മുമ്പോട്ടേക്ക് വന്നു, കോൺഗ്രസ് മുന്നോട്ടേക്ക് വന്നു, BJP ഉൾപ്പെടെ എല്ലാവരും വന്നു. ഞങ്ങളൊരു കാര്യം ഉറപ്പായിട്ട് പറയുകയാണ്, ന്യൂനപക്ഷ വർഗീയതയുടെ അങ്ങേ തലയാണ് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ജമാഅത്തെ ഇസ്ലാമി.
SDPI കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് ഈ ഭൂരിപക്ഷം കിട്ടിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവരെ സഖ്യകക്ഷിയാക്കി മാറ്റിക്കൊണ്ട് തന്നെയാണ്. ഇവർക്ക് 10,000 5,000 വോട്ട് ഇവിടെ മണ്ഡലങ്ങളിലൊക്കെയുണ്ട്. മുസ്ലിം സാന്ദ്രതയുള്ള മേഖലയിലൊക്കെ 1 ലക്ഷം വോട്ടിനൊക്കെ നമ്മൾ തോറ്റതിൻ്റെ പിന്നിൽ പരിശോധിച്ച് നോക്കിയാൽ ഒരു 5,000 10,000 15,000 വോട്ട് ഇവരുടെ വോട്ടാണ്. അവസാനത്തെ പാർലമെന്റ്, ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പ് പരിശോധിച്ച് നോക്കിയാൽ അവിടെ 4,500ഓളം വോട്ട് BJPയുടെ വോട്ട് ഇവർ വാങ്ങിയിട്ടുണ്ട്. അതിന് പുറമെ 10,000-ലധികം വോട്ട് SDPIയുടേത് കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞു പത്രസമ്മേളനത്തിൽ. ഒരു 3-4,000 വോട്ട് ജമാഅത്തെ ഇസ്ലാമിൻ്റെയുണ്ട്, അത്രയേ ഉള്ളൂ അവിടെ. ഇതിൽ 18,000 വോട്ടിന് ജയിച്ചത് അത്യപൂർവമാണ്, അത്ഭുതമാണ് എന്ന് AK Antony. ഒരത്ഭുതവുമില്ല. 4,000 4,500 BJP vote വാങ്ങിയത്, 10,000 വോട്ട് SDPIയുടെ വോട്ട്, 4,000 വോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിൻ്റെ വോട്ട്. പിന്നെ എവിടുന്നാ ഭൂരിപക്ഷം? ഇതാണ് ഏറ്റവും അവസാനത്തെ പാലക്കാട് ചിത്രം. ചേലക്കര നിങ്ങൾ ജയിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഗവൺമെന്റ് വിരുദ്ധ വികാരം അങ്ങേ തലത്തിലെത്തിയിരിക്കുന്നു, അതുകൊണ്ട് ചേലക്കര ഞങ്ങൾ ജയിക്കും. അങ്ങനെ ജയിക്കുമെന്ന് വിചാരിച്ചവർ തോറ്റപ്പോഴാണ് അവർക്ക് വലിയ പ്രയാസമുണ്ടായത്. ഗവൺമെന്റ് വിരുദ്ധ വികാരം അവരാഗ്രഹിക്കുന്ന പോലെ ഇല്ലല്ലോ എന്ന ചിന്ത. മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് പോകുമെന്നുള്ളതിൽ നിന്നാണ് ഗവൺമെന്റിനെതിരായി, മുഖ്യമന്ത്രിക്കെതിരായി, പാർട്ടിക്കെതിരായി കടന്നാക്രമത്തിന് ഈ ശക്തികളെല്ലാം ചേർത്തത്. പക്ഷേ ഒരു സംശയവും വേണ്ട, കോൺഗ്രസ് അതിൻ്റെ വില കൊടുക്കേണ്ടി വരും, മുസ്ലിം ലീഗ് അതിൻ്റെ വില കൊടുക്കേണ്ടി വരും. മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി നിൽക്കുന്ന നിരവധിയായ വിഭാഗങ്ങൾ ജമാഅത്തെ ഇസ്ലാമിനെതിരാണ്, ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരളം ഞങ്ങളൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിനെതിരായും അതുപോലെ SDPIക്കെതിരായും ന്യൂനപക്ഷ വർഗീയതക്കെതിരായി അതിൻ്റെ ഒപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ്, അതിൻ്റെ ഒപ്പം നിൽക്കുന്ന കോൺഗ്രസ് ഐക്യ മുന്നണിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിനെ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. അത് കേരളത്തിൽ ചർച്ചയാവും, ഇനിയാവും, ആവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മറുഭാഗത്ത് വർഗീയവാദം, ഭൂരിപക്ഷ വർഗീയത, അതാണ് ഫാസിസത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളത്. രണ്ടും വ്യത്യാസമുണ്ട്. ഫാസിസത്തിലേക്ക് പോകാൻ സാധ്യതയുള്ളത് ഭൂരിപക്ഷ വർഗീയതയാണ്. അതിനെയും ഞങ്ങൾ ശക്തിയായിട്ട് തീർക്കും. ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതക്കെതിരായും ന്യൂനപക്ഷ വർഗീയതക്കെതിരായിട്ട് പൊരുതാതെ കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിർത്താൻ നമുക്ക് സാധിക്കില്ല. ഈ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് അവരാഗ്രഹിക്കുന്നത് പോലെ സംഘർഷത്തിലേക്ക് പോകാൻ സാധിക്കാതിരിക്കുന്നത്. ഈ തലത്തിലെല്ലാം ഈ കേരളത്തെ നവീകരിച്ച് കേരളത്തിൻ്റെ മനസ്സ്, മതനിരപേക്ഷ മനസ്സ്, ജനാധിപത്യ മനസ്സ്, അതിനെ കളങ്കപ്പെടുത്താൻ, അതിൽ വിഷം ഒഴിക്കാൻ ഈ വർഗീയ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും അതിൻ്റെ ഒപ്പം UDFും എല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കോപ്രായങ്ങളെ മുഴുവൻ തുറന്നു കാണിക്കാനും ഇതിനെതിരായി ജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് മുമ്പോട്ടേക്ക് പോകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.